ലോക അനീമിയ ദിനത്തോടനുബന്ധിച്ചാണ് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ നേതൃത്വത്തിൽ ആലുവ കാർമൽ ആശുപത്രിയുടെയും കാർമൽ നഴ്സിംഗ് കോളേജിന്റെയും സഹകരണത്തോടെ രണ്ടു ദിവസം നീണ്ടുനിന്ന ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. വർദ്ധിച്ചു വരുന്ന ജനങ്ങളിലെ വിളർച്ച തടയുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ അനീമിയ മുക്ത് ഭാരത് പ്രൊജക്ടിന്റെ ഭാഗമായാണ് ശിശുരോഗ വിദഗ്ധരുടെ സംഘടനയായ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇന്ത്യയിൽ അറുപത്തിയേഴ് ശതമാനം അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ അനീമിയ ബാധിച്ചവരാണ്. മാത്രമല്ല, അൻപത്തിയേഴ് ശതമാനം സ്ത്രീകളും അൻപത്തിരണ്ട് ശതമാനം ഗർഭിണികളും അനീമിയ ബാധിച്ചവരാണ്. ഈ സാഹചര്യത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ ഗവൺമെന്റിന്റെ ആ, ഒരു പ്രോജക്റ്റാണ് അനീമിയ മുക്ത് ഭാരത്. അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ, ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിന്റെ, അതായത് ശിശുരോഗ വിദഗ്ധരുടെ സംഘടനയായ I A P ഇന്ത്യയിലുടനീളം സംഘടിപ്പിക്കുന്ന ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് ഈ ക്ലാസ്. അതായത് പബ്ലിക്കിനെ അനീമിയയുടെ, അതായത് വിളർച്ചയുടെ ആ, കാര്യത്തെപ്പറ്റി അവരെ മനസ്സിലാക്കുകയും അവർക്ക് കറക്റ്റ് സമയത്തുള്ള ആ, ചികിത്സ തേടാൻ അല്ലെങ്കിൽ അതിന്റെ ഗുണം ലഭിക്കാൻ ഈ ഒരു പ്രചരണ ഇതുകൊണ്ട് ആ, സാധിക്കുന്നുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ, അറുപത്തിയേഴ് ശതമാനം അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതായത് നൂറ് കുട്ടികളെടുത്താൽ അറുപത്തിയേഴ് കുട്ടികൾക്കും വിളർച്ചയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ തീരുമാനം. അതുകൊണ്ടാണ് ഈ പ്രചരണങ്ങൾ നടത്തുന്നത്.
ആലുവ കാർമൽ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ്സിന് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ മധ്യകേരള പ്രസിഡന്റും കാർമൽ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടർ റഫീഖ നേതൃത്വം നൽകി.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.